ജയിൽ നോമിനേഷനിൽ അനീഷിനെ ടാർഗറ്റ് ചെയ്തോ നിങ്ങൾ എന്ന് ലാലേട്ടൻ ചോദ്യം ചോദിച്ചിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ജയിൽ നോമിനേഷനിൽ ആ വീക്കിൽ ഏറ്റവും മോശം പെർഫോമൻസ് കാഴ്ചവെച്ച ഒരാൾ അനീഷ് ആയിരുന്നോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അത് ഫെയർ ആയി തോന്നുന്നുണ്ടോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അവിടെ ഷാനവാസ് ആയാലും അല്ലെങ്കിൽ തന്നെ നെവിൻ ആയാലും അവിടെ ഒരുപാട് പേര് അനീഷിനെക്കാളും മോശമായ രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെച്ച ആൾക്കാരുണ്ട്. ഇവിടെ എല്ലാവരും കൂടി കരുതിക്കൂട്ടി അനീഷിനെ ടാർഗറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഗസ്റ്റിനെ ബഹുമാനിച്ചില്ല എന്ന് പറഞ്ഞൊക്കെയാണ് ടാർഗറ്റ് ചെയ്തത്. എന്തായാലും അനീഷിനെ ഒരുപാട് പേർ ടാർഗറ്റ് ചെയ്ത് ജയിലിലേക്ക് അയച്ച നടപടിയെ ലാലേട്ടൻ ഇപ്പോൾ വീക്കെൻഡ് എപ്പിസോഡിൽ ചോദ്യം ചെയ്യും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തിനാണ് അങ്ങനെ ചെയ്തത്? അപ്പോൾ ഇപ്പോൾ ഇതിൽ പുറത്ത് പ്രേക്ഷകർ കാണുന്നുണ്ടല്ലോ, അവർ 24 മണിക്കൂർ നിങ്ങളെ കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ചിന്തിക്കാനുള്ള ശേഷിയും കൂടിയുണ്ട്. അപ്പോൾ നിങ്ങൾ അത്തരത്തിൽ ടാർഗറ്റ് ചെയ്തു എന്ന് തോന്നുകയാണെങ്കിൽ പുറത്ത് പ്രേക്ഷകർ പ്രതികരിക്കും എന്നൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ ഓരോ ആൾക്കാർ, പ്രത്യേകിച്ച് ഷാനവാസ്, ആര്യൻ, നമ്മുടെ ബിന്നി, ഇവരെല്ലാവരും എഴുന്നേറ്റ് എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ട്. ലാലേട്ടൻ അനീഷേട്ടൻ കഴിഞ്ഞ വീക്ക് ഭയങ്കര മോശമായിരുന്നു, ആ പെർഫോമൻസ് മോശമായിരുന്നു, ഗസ്റ്റിനെ അപമാനിച്ചു, ചുരുക്കി പറഞ്ഞാൽ വീട്ടിൽ ആക്റ്റീവ് ആയിരുന്നില്ല എന്നൊക്കെ പറഞ്ഞാണ് അനീഷെ നോമിനേറ്റ് ചെയ്തത്. അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്നൊക്കെ അവർ പറഞ്ഞു. എന്തായാലും ഒരാളെ നോമിനേറ്റ് ചെയ്യുമ്പോൾ അത് ഓക്കെ ഫെയർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തോന്നിയാൽ കുഴപ്പമില്ല. പക്ഷേ ഇത് പുറത്ത് പ്രേക്ഷകർ കാണുന്നുണ്ട്. ഗ്രൂപ്പിസം കളിക്കാനുള്ള വേദിയല്ല ബിഗ് ബോസ് എന്നും കൂടി ലാലേട്ടൻ അടിവരയിട്ട് പറയുകയാണ്. പ്രത്യേകിച്ച് ഷാനവാസ്, ആദില, നൂറ ഇവരോടാണ് പറയുന്നത്. ഗ്രൂപ്പിസം കളിച്ച് നോമിനേറ്റ് ചെയ്യുന്നതും ഗ്രൂപ്പിസം കളിച്ച് ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നതും ഒരിക്കലും ബിഗ് ബോസ് വീട്ടിൽ അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അത് പുറത്ത് പ്രേക്ഷകർ നിങ്ങളെ വിലയിരുത്തുന്നതിന് കാരണമാകുമെന്നൊക്കെ പറഞ്ഞാണ് ലാലേട്ടൻ ആ സംസാരം അവിടെ അവസാനിപ്പിക്കുന്നത്. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.